നമസ്കാരം. കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഒൻപതാം ദിവസമായ ഇന്നും തുടരും. കൂടുതൽ ആധുനിക ഉപകരണങ്ങളടക്കം ഉപയോഗിച്ചായിരിക്കും ഇന്നത്തെ തിരച്ചിൽ. ഇന്ന് ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കുമെന്ന് റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ വ്യക്തമാക്കിയിരുന്നു. ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗത്ത് ആധുനിക ഉപകരണം ഉപയോഗിച്ചുള്ള പരിശോധന നടക്കും. കര നാവികസേനകൾ ചേർന്ന് തിരച്ചിൽ നടത്തും. നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെയാണ് സോണാർ സിഗ്നൽ ലഭിച്ചത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം വിലയിരുത്തുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും ഇന്നെത്തും. വിരമിച്ച മലയാളി കരസേനാ ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രബാൽ ദൗത്യത്തിന്റെ ഭാഗമാകും. നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവരുന്നത്. ആകാശത്തു നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോഡ്. ഈ ഉപകരണം ഉപയോഗിച്ചായിരിക്കും ഇന്ന് തിരച്ചിൽ നടത്തുകയെന്ന് റിട്ടയർഡ് മേജർ ജനറൽ പറഞ്ഞു. ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്നാണ് ഈ ഉപകരണം വാടകയ്ക്കെടുക്കുന്നത്. വെള്ളത്തിലും മഞ്ഞിലും പർവ്വതങ്ങളിലും തെരച്ചിൽ നടത്താൻ ഈ ഉപകരണം ഉപയോഗിക്കാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ടീം അംഗങ്ങൾക്ക് കാര്യമായി തെരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് കർണാടക ഹൈക്കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് NV അഞ്ചാരിയയും ജസ്റ്റിസ് KV അരവിന്ദും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ കേസ് പരിഗണിച്ച പ്രത്യേക ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ നിലവിലെ സാഹചര്യം അറിയിക്കണമെന്നും സംഭവം അതീവ ഗൗരവതരമാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി AG സത്യവാങ്മൂലം നൽകും. അങ്കോളയും കേരളവും തമ്മിൽ 700 കിലോമീറ്റർ അകലമുണ്ട്. NH 66 ദേശീയപാതയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളെയും ബന്ധിപ്പിക്കുന്നത്. ഇവിടെ വച്ചാണ് അർജുനെ കാണാതാവുന്നതും. ഈ പ്രദേശത്ത് ആദ്യമായിട്ടല്ല മണ്ണിടിച്ചിലുണ്ടാകുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് കാർവാറിൽ സമാന രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ റിപ്പോർട്ട് പ്രകാരം 2009 ഒക്ടോബറിലുണ്ടായ മണ്ണിടിച്ചിലിൽ 19 പേർ മരിക്കുകയും 5 വീട് തകരുകയും ചെയ്തു. മഴക്കാലമായാൽ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നത് പതിവാണ്. ദേശീയപാത 66-ലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണമാകുന്നതെന്നാണ് വിലയിരുത്തൽ. ഈ മൺസൂൺ കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് 10 പേർ ഇതിനോടകം മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കരയിലില്ല എന്ന് സ്ഥിരീകരണം വന്നിരുന്നു. കനത്ത മഴയിൽ മലയിടിഞ്ഞ് വെള്ളവും മണ്ണും കുത്തിയൊലിച്ച് റോഡിൽ വീണത് ഏതാണ്ട് പൂർണ്ണമായി നീക്കിയിരുന്നു. ഇതോടെയാണ് കരയിൽ ലോറിയില്ല എന്ന് സൈന്യം സ്ഥിരീകരിച്ചത്. ഗംഗാവാലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരുന്നെങ്കിലും കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ഇന്നലെ പുഴയിലെ തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വരികയായിരുന്നു. തീരത്തോട് ചേർന്ന് മണ്ണിടിഞ്ഞു കൂടിക്കിടക്കുന്ന മൺകൂനുകൾ ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തി വന്നിരുന്നത്. ആഴത്തിൽ തുറന്നുള്ള പരിശോധനയ്ക്കായി ബോറിംഗ് യന്ത്രവും എത്തിച്ചിരുന്നു. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിൽ അതൃപ്തിയില്ലെന്ന് അർജുന്റെ കുടുംബം പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ തൃപ്തരാണെന്നും അർജുനെ കണ്ടെത്തുന്നവരെ തിരച്ചിൽ തുടരണമെന്നും സഹോദരി അഞ്ജു ആവശ്യപ്പെട്ടു. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണോടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കട ഉടമയടക്കം 10 പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ GPS location അവസാനമായി കണ്ടെത്തിയത്. സംഭവത്തിൽ കർണാടക ഹൈക്കോടതിയുടെ ഇടപെടലും പ്രതീക്ഷ പകരുന്നതാണ്.